അസ്സലാമു അലൈക്കും. ഇന്ന് നല്ല കാണാൻ ഭംഗിയിൽ ബട്ടൂര ഉണ്ടാക്കാൻ വേണ്ടി മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. മാവ് പരത്തിയെടുക്കാം. അങ്ങനെ ബട്ടൂര നല്ല ഭംഗിയിൽ വെട്ടിയെടുത്തിട്ടുണ്ട്. വെട്ടിയെടുത്ത് ബട്ടൂരയ്ക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് പൊരിച്ചെടുക്കാം. പൊരിച്ചെടുത്തിട്ടുണ്ട്. ബട്ടൂര എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ്. ചിക്കൻ കറിയും കുറുമക്കറിയും എല്ലാം കൂട്ടി കഴിക്കാൻ പറ്റിയ ഭക്ഷണമാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെ ബട്ടൂര റെഡിയായി കഴിക്കാൻ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഓക്കെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.